നമസ്കാരം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ മാറ്റമില്ലാതെ തുടരുന്നു. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എഴുപത്തിയേഴ് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ അഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നു. നൂറ്റി എഴുപത്തിനാല് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം അഭയാർത്ഥി കേന്ദ്രങ്ങളും വീടുകളും ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ആറ് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗാസയിൽ വംശഹത്യയാണ് ഇസ്രയേൽ നടത്തുന്നതെന്ന് വ്യക്തമാണെന്ന് വൈദ്യസഹായ രംഗത്തെ രാജ്യാന്തര സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടെ യു എൻ ഫലസ്തീൻ അഭയാർത്ഥി സംഘടനയായ യു എൻ ആർ ഡബ്ല്യു യുയുടെ പ്രവർത്തനം ഇസ്രയേൽ നിരോധിച്ച പശ്ചാത്തലത്തിൽ സ്വീഡൻ സഹായം നൽകുന്നത് നിർത്തി. ഗാസയ്ക്കുള്ള സഹായം മറ്റേതെങ്കിലും മാർഗത്തിലാകും ഇനി നൽകുക. യു എൻ ഏജൻസിക്ക് ഹമാസ് ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ വിലക്ക് ഏർപ്പെടുത്തിയത്. ഫലസ്തീൻ പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കാണ് യു എൻ ഏജൻസികൾക്കുള്ളത്. അതേസമയം വടക്കൻ സിറിയയിൽ തുർക്കി പിന്തുണയുള്ള സായുധ വിഭാഗവും സിറിയൻ കുർദുകളും തമ്മിൽ തുടരുന്ന സംഘർഷം രൂക്ഷമായി. വേണ്ടി വന്നാൽ സിറിയയിൽ സൈനികമായി ഇടപെടുമെന്ന് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേൽ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് അടുത്ത് നടത്തിയ സ്ഫോടനത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്ക് ബ്രാഞ്ചുകളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും ബോംബിംഗിൽ തകർന്നു. ഏഴ് ശതമാനം മാത്രമേ ഇപ്പോൾ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് ലോകബാങ്ക് റിപ്പോർട്ട് ചെയ്തത്. ഫലസ്തീനിലെ എൺപത്തിയെട്ട് ശതമാനം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളും ഒട്ടുമിക്ക മണി എക്സ്ചേഞ്ചുകളും ഇല്ലാതായി. Gaza മുൻപിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറ്റിനാല് എ ടി എമ്മുകളിൽ മൂന്നെണ്ണം മാത്രമാണ് അവശേഷിക്കുന്നതെന്നും ലോകബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. ബാങ്കിംഗ് സംവിധാനങ്ങളുടെയും സേവനങ്ങളുടെയും തകർച്ച ഗാസയിലെ ഫലസ്തീൻകാരുടെ ജീവിതം തീർത്തും ദുരിതപൂർണ്ണമാക്കിയിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ഐറിഷ് സർക്കാരിന്റെ കടുത്ത ഇസ്രായേൽ വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് അയർലൻഡിലെ ഇസ്രായേൽ എംബസി അടച്ചുപൂട്ടുകയാണെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി അറിയിച്ചിരുന്നു. റിപ്പബ്ലിക് ഓഫ് ഇംഗ്ലണ്ട് പരിധികൾ ലംഘിച്ചിരിക്കുകയാണെന്നും ജിഡോൺ സാർ പറഞ്ഞു. ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള അയർലൻഡിന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് ഡുബ്ലിനിൽ നിന്നും പ്രതിനിധിയെ തിരികെ വിളിക്കുന്നതെന്നും ഇസ്രായേൽ അറിയിച്ചിരുന്നു. ഇസ്രായേൽ വംശഹത്യ നടത്തുന്നുവെന്ന് ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ തുടരുന്ന നിയമ നടപടികൾക്ക് അയർലൻഡ് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിറകെയായിരുന്നു ഈ പ്രഖ്യാപനമുണ്ടായത്. ഒരുതരം ഇരട്ടത്താപ്പാണ് അയർലൻഡ് പിന്തുടരുന്നതെന്നും ഇസ്രായേൽ ആരോപിക്കുന്നു. അതേസമയം എംബസി അടച്ചുപൂട്ടാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ഏറെ ഖേദകരമാണെന്ന് ഐറിഷ് പ്രധാനമന്ത്രിയും പറഞ്ഞു. അയർലൻഡ് ഒരിക്കലും ഇസ്രായേലിനെതിരെ അല്ലെന്നും സമാധാനമാണ് അയർലൻഡ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം യു എസിന്റെയും അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് ഈജിപ്തിലും ഖത്തറിലുമായി സമാധാന ചർച്ചകളും പുരോഗമിക്കുന്നത്. ഒറ്റഘട്ടമായുള്ള വെടിനിർത്തൽ പാക്കേജ് വേണമെന്ന നിലപാടിലാണ് ഹമാസ്. ഇസ്രായേൽ ഇതിനോട് യോജിക്കുന്നില്ല. ഘട്ടം ഘട്ടമായി ഉടമ്പടി നടപ്പാക്കാമെന്നാണ് വാദം. ആദ്യഘട്ടത്തിൽ തന്നെ ഇരുഭാഗത്തു നിന്നും ബന്ദികളെ വിട്ടയക്കുന്നതിലാണ് ചർച്ച ഊന്നുന്നത്. എത്ര പേരെ വിട്ടയക്കണമെന്ന കാര്യത്തിൽ ചൊവ്വാഴ്ച ചർച്ച നടന്നെങ്കിലും അന്തിമ തീരുമാനമായിട്ടില്ല. ഗാസയിൽ നിന്ന് ആക്രമണ ഭീഷണി ഉണ്ടായാൽ ഇടപെടാനുള്ള അവകാശം അംഗീകരിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുന്നു.